ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ് ഇനി എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കഥാപാത്രത്തിന്റെ പേര് അണ്ണാമല എന്നാണ്. BJPയുടെ തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായിരുന്നു. ഓർമ്മയുണ്ടാകുമല്ലേ നാടകങ്ങളൊക്കെ? പ്രിയപ്പെട്ട പ്രേക്ഷകരെ മറന്നിട്ടുണ്ടാവില്ല. ചാട്ടവാറടി, ഒപ്പം തന്നെ BJP അധികാരത്തിൽ എത്തിക്കുന്നത് വരെ ചെരുപ്പിടില്ല എന്ന പ്രതിജ്ഞയൊക്കെ എടുത്തുകൊണ്ട് നടത്തിയ ഡയലോഗടിയൊക്കെ ഇപ്പോൾ നമ്മുടെ ഓർമ്മയിലുണ്ടാകും. ഏതായാലും ചെരുപ്പിടാതെ കടന്നുപോയ അണ്ണാമലയ്ക്ക് ഇപ്പോൾ സ്വന്തം അഡ്രസ്സ് പോലും ഇല്ലാതാകുന്ന സാഹചര്യമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അക്ഷരാർത്ഥത്തിൽ തമിഴ്നാട്ടിലെ BJP രാഷ്ട്രീയത്തിൽ അണ്ണാമലൈ അപ്രസക്തനായിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ BJP നേതൃത്വത്തോടുള്ള അതൃപ്തി പരസ്യമാക്കുകയാണ് അണ്ണാമലൈ. ശുദ്ധമായ രാഷ്ട്രീയം നടപ്പാക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് സിവിൽ സർവീസ് വിട്ട് BJPയിലെത്തിയത്. ഇതിനായിരുന്നെങ്കിൽ രാജിവെച്ച് കൃഷിയിലേക്ക് മടങ്ങുമെന്നാണ് അണ്ണാമല പറയുന്നത്. സംസ്ഥാനത്തെ BJP നേതൃത്വവുമായും മുന്നണിയിലെ അണ്ണാ DMKയുമായും അണ്ണാമലൈ അകൽച്ചയിലാണെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് ഈ പ്രതികരണമൊക്കെ വന്നിരിക്കുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും അണ്ണാമലയുടെ വർഗീയതയ്ക്കൊരു കുറവുമില്ല എന്ന് നമ്മൾ ഈ RSSന്റെ സംഘപരിവാറിന്റെ അയ്യപ്പ സംരക്ഷണ സംഗമത്തിൽ കണ്ടതാണല്ലോ. എന്തൊക്കെയായിരുന്നു പറഞ്ഞതെന്ന് നമ്മൾ കേട്ടതാണല്ലോ. എന്തായാലും അണ്ണാമല ഇപ്പോൾ ഒരു വഴിക്കായിരിക്കുന്നു. നോക്കാം, ഇപ്പോൾ ആദിൽ എന്നോടൊപ്പം ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കാനായി. ആദിൽ, good morning. ഏതായാലും അണ്ണാമലൈ ഒരു വഴിക്കായി എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് നമ്മൾ കേൾക്കുന്നത്. എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പ വില്ല്, അങ്ങനെ ഒടുവിൽ പവനായുടെ കാര്യത്തിൽ ഒരു തീരുമാനമായല്ലേ?
തീർച്ചയായിട്ടും മനു, ഈ തമിഴ്‌നാട് BJP നേതൃത്വം വലിയ രീതിയിലുള്ള ഭിന്നതയിലേക്ക് പോകുന്നു. പ്രത്യേകിച്ച് അണ്ണാമലയുമായിട്ട് വീണ്ടും വീണ്ടും ദൂരത്തേക്ക് പോകുന്നു, അല്ലെങ്കിൽ എതിർപ്പ് ശക്തമായി വരുന്നു എന്നുള്ളത് പ്രതിഫലിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് അണ്ണാമലയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കോയമ്പത്തൂരിൽ മാധ്യമങ്ങളെ കാണുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, തോക്കിൻ മുനയിൽ നിർത്തിക്കൊണ്ട് ആരെയും പാർട്ടിയിൽ നിലനിർത്താനാകില്ല എന്നുള്ള നിലയ്ക്കാണ് പറഞ്ഞിട്ടുള്ളത്. സമയം വരുമ്പോൾ പറയാനുള്ള കാര്യങ്ങളെല്ലാം പറയുമെന്നും ഇഷ്ടമാണെങ്കിൽ തുടരും, ഇഷ്ടമല്ലെങ്കിൽ പുറത്തു പോകും, കൃഷി ചെയ്യും എന്നുള്ള നിലയ്ക്കാണ് അണ്ണാമലയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഏപ്രിലാണ് അണ്ണാമലയെ സംസ്ഥാന പദവിയിൽ നിന്നും ഒഴിവാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഈ വിഷയത്തിൻ്റെ ക്രക്സ് നിലനിൽക്കുന്നത് നമ്മൾ മനസ്സിലാകുന്നത് ഈ പറയുന്ന BJPയുടെ ഈ ദേശീയതാ സങ്കല്പങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൽ ഇവരെടുക്കുന്ന ഒരു പ്രാഗ്മാറ്റിക് ആയിട്ടുള്ള ഒരു സമീപനമുണ്ട്. ഈ സമീപനത്തിനെതിരെയുള്ള അണ്ണാമലയുടെ പ്രതിഷേധമായിട്ട് നമുക്കിതിനെ വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കും. നമുക്കറിയാം, അണ്ണാമല AIADMK ആയിട്ടുള്ള അണ്ണാമലയുടെ പ്രതിസന്ധികളും സംഘർഷങ്ങളും അത് ഉടലെടുത്തതിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള കാരണങ്ങളിൽ ഒന്നെന്ന് പറയുന്നത് ഈ സൈദ്ധാന്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അണ്ണാമലൈ ആദ്യഘട്ടത്തിൽ തന്നെ ഈ പറയുന്ന BJPയോട് അടുക്കുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് ഈ പറയുന്ന ഈ ദ്രാവിഡ രാഷ്ട്രീയത്തോടുള്ള അണ്ണാമലയുടെ നിഷിദ്ധമായിട്ടുള്ള എതിർപ്പും വിമർശനവും ഒക്കെ തന്നെയാണ്. അത് തന്നെയാണ് BJP ആദ്യഘട്ടത്തിൽ തമിഴ്നാട്ടിൽ പയറ്റി തെളിയിക്കാനായിട്ട് ശ്രമിച്ച ഈ പറയുന്ന പ്രാദേശികവാദത്തെ അപ്പാടെ തിരസ്കരിച്ചു കൊണ്ടിട്ടുള്ള ഒരു സമീപനമായിരുന്നു സ്വീകരിച്ചത്. അണ്ണാമലൈ സംസ്ഥാന നേതൃത്വത്തിലേക്ക് വരുന്നൊരു ഘട്ടത്തിലും സമാനമായിട്ടുള്ള രീതിയിലുള്ള നടപടികളുമായിട്ടാണ്.
അല്ല, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും സിമ്പിളായ കാര്യമെന്ന് പറയുന്നത് അതിൽ ഈ പ്രായോഗിക രാഷ്ട്രീയം മനസ്സിലാക്കാതെ എന്തെങ്കിലും കോമാളിത്തരം കാണിച്ചുകൊണ്ടിരുന്നാൽ അപ്രസക്തനായി പോകും എന്നതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും സിമ്പിളായ ലോജിക്കലായ വിഷയം അണ്ണാമലയുടെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും ഞാൻ അതിലേക്കായിരുന്നു പറഞ്ഞു വന്നിരുന്നത്. BJP നേതൃത്വം കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കുകയും ഈ അണ്ണാമലയുടെ നമുക്കറിയാം ഈ ഒരു സിവിൽ സർവീസിൽ നിന്ന് വളരെ നോർമാറ്റീവായിട്ടുള്ള എന്തൊക്കെയോ ആഗ്രഹങ്ങളുടെ പുറത്ത് ഒരു സിനിമാ സ്റ്റൈലിൽ നമുക്കറിയാം കേരളത്തിന് സമാനമായിട്ടുള്ള പലരും ഇടപെടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഒരു പൊളിറ്റിക്കൽ അപ്രോച്ച് എടുക്കുന്നൊരു ഒരാളെ സംബന്ധിച്ചിടത്തോളം പ്രാക്ടിക്കലായിട്ടുള്ള ഇടപെടലുകൾ നടത്താത്തതിൻ്റെ കൂടി ഭവിഷ്യത്തുകളാണ് അണ്ണാമലൈ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
അതെന്താണ് ഈ കേരളത്തിൽ അങ്ങനെ ഈ സിനിമാറ്റിക് ഇടപെടൽ പലരുമുണ്ട് എന്ന് പറയുന്നത് ഈ കലുങ്കിലിരിക്കുന്ന ചിലരെ കുറിച്ചാണോ സൂചിപ്പിച്ചത്? അതാണോ അതിന്റെ ക്ലൂ എന്ന് പറയുന്നത്?
തീർച്ചയായിട്ടും കലിങ്ക് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ക്ലൂ എന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോൾ ഈ അണ്ണാമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഈ BJP നേതൃത്വം തമിഴ്നാട്ടിൽ ഈ ദ്രാവിഡ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാനായിട്ട് തീരുമാനിക്കുന്നൊരു ഘട്ടം വരുന്നു. AIADMK ആയിട്ട് ഒരു സഖ്യം ചേരുന്നൊരു ഘട്ടം വരുന്നു. നിലവിൽ അമിത്ഷാ തന്നെ അതിന് മുൻകൈ എടുത്ത് രംഗത്ത് വരുന്നൊരു ഘട്ടം വരുന്നു. ഇതിനെ നിഷിദ്ധമായിട്ട് വിമർശിച്ചുകൊണ്ട് അതായത് പാർട്ടിക്ക്, അതായത് സംസ്ഥാന നേതൃത്വത്തിൽ നിന്ന് ഇറങ്ങിയിട്ടും അണ്ണാമലൈ വരുന്നൊരു ഘട്ടത്തിലാണ് ഇത്തരത്തിൽ നിഷിദ്ധമായിട്ട് ഒരു വിമർശനം BJPക്കെതിരെ അണ്ണാമലൈ നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. നിലവിൽ നമുക്കറിയാം അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം
പക്ഷെ എന്തൊക്കെയാണെങ്കിലും കേട്ടോ, വർഗീയതയ്ക്കൊരു കുറവുമില്ല കേട്ടോ. എന്തൊക്കെ പറ്റിയാലും വർഗീയതയ്ക്കൊരു കുറവുമില്ല. പന്തളത്ത് വന്ന് പ്രസംഗിച്ചതൊക്കെ ഓർമ്മയുണ്ടാകുമല്ലോ അല്ലേ?
അതെ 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 ഈ അണ്ണാമലൈ ഈ പറയുന്ന സോ കോൾഡ് ഫെയിമിലേക്ക് എത്തുന്നത് ഈ അണ്ണാമലൈ തന്നെ സൂചിപ്പിക്കുന്ന ഈ ശുദ്ധ രാഷ്ട്രീയം. നമുക്കറിയാം ഈ ശുദ്ധ രാഷ്ട്രീയം എന്താണ് ഈ ശുദ്ധ രാഷ്ട്രീയം കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ നമുക്കറിയാം. ആ രാഷ്ട്രീയത്തെ തന്നെയാണ് അദ്ദേഹം ഇന്നും പിൻപറ്റുന്നത്. നമ്മൾ പന്തളത്തത് കണ്ടതാണ്, തുടർച്ചയായിട്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും BJP അണ്ണാമലയെ കൈവിടുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള വേറൊരു വിഷയം എന്ന് പറയുന്നത് അണ്ണാമലൈ, നമുക്കറിയാം അണ്ണാമലയ്ക്ക് ഈ പറയുന്ന അണ്ണാമലയുടെ ഈ IPS ബാഡ്ജിൻ്റേതായിട്ടുള്ള പൊലിമകളുടെ ഭാഗമായിട്ട് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരു വലിയ ക്രൗഡുണ്ട് അണ്ണാമലയ്ക്ക്. ഒരു ഫാൻ ബേസ് എന്ന് പറയുന്ന സോക്കോൾഡ് ഫാൻ ബേസ് ഉണ്ട് അണ്ണാമലയ്ക്ക്. ഈ ഫാൻ ബേസിൻ്റെ അഭിപ്രായം അണ്ണാമലൈ പുതിയൊരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ വിജയുടെ TVKയുമായിട്ട് സഖ്യം ചേരണം എന്നുള്ള നിലയ്ക്കൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിലവിൽ അണ്ണാമലൈ അതിനകത്ത് ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള പ്രതികരണം വന്നിട്ടുണ്ട്.
ഗംഭീരമായി.
എന്നിരുന്നാൽ തന്നെയും BJPയെ സംബന്ധിച്ചിടത്തോളം അണ്ണാമലയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി സൃഷ്ടിക്കാൻ സാധ്യതയുള്ള പ്രസ്താവനകളാണ് അണ്ണാമലയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ളത്.
BJP ഏതായാലും അണ്ണാമലയെ കൈവിടുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഒരു കാരണവശാലും ഈ അണ്ണാമലൈ മുന്നോട്ട് വെക്കുന്ന സൈദ്ധാന്തികമായിട്ടുള്ള സമീപനം സ്വീകരിക്കാനായിട്ട് BJPക്ക് തമിഴ്നാട്ടിൽ സാധ്യമല്ല. ജനങ്ങളെ കയ്യിലെടുക്കുന്നതിന് വേണ്ടിയിട്ട് ദ്രാവിഡ രാഷ്ട്രീയത്തെ ഈ പറയുന്ന പുറമോടിയിലെങ്കിലും ചേർത്ത് പിടിക്കേണ്ടുന്നൊരു സാഹചര്യം തമിഴ്നാട്ടിലുണ്ട്. അത് തന്നെയാണ് BJP തുടരുന്നത്. അമിത്ഷാ അടക്കം അതിനു വേണ്ടിയിട്ടാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ട് Annamalai
ശരി, ഓക്കെ, thank you Adil. ഏതായാലും അണ്ണാമലൈ അപ്രസക്തനാകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. കാത്തിരുന്ന് കാണേണ്ടി വരും ഇനി അണ്ണാമലൈ എന്തെങ്കിലുമൊക്കെ തുറന്നു പറയുമോ എന്നത്. വിവരങ്ങളാണ് ഇപ്പോൾ ആദിൽ നമുക്ക് ന്യൂസ് ഡെസ്കിൽ നിന്ന് നൽകിയത്.